ഈ വിധവ എന്നെ ശല്യപ്പെടുത്തുന്നത് കൊണ്ട് ഞാൻ അവൾക്ക് നീതി നടത്തി കൊടുക്കും, അല്ലെങ്കിൽ അവൾ കൂടെ കൂടെ വന്ന് എന്നെ അസഹ്യപ്പെടുത്തും. കർത്താവ് പറഞ്ഞു, നീതിരഹിതനായ ആ ന്യായാധിപൻ പറഞ്ഞതെന്തെന്ന് ശ്രദ്ധിക്കുവിൻ. അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന തന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ? അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ? അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? ഈ ലൂക്കായുടെ സുവിശേഷം പതിനെട്ട് ഒന്ന് മുതൽ എട്ട് വരെ വായിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മുടെ പ്രശ്നം എന്നറിയാമോ? നമ്മള് ഇപ്പൊ നിൽക്കുന്ന ഒരു മാനസിക അവസ്ഥയോ മനസ്സിന്റെ ബലോ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവണമെന്നില്ല. കർത്താവ് തന്നെ ചോദിച്ച് അവസാനം നിർത്തുന്ന ഇങ്ങനെയാണ്, ദൈവപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമെന്ന്. എന്ന് പറഞ്ഞാൽ നിരന്തരമായി ദൈവത്തോട് ഐക്യപ്പെട്ട് നിൽക്കുന്ന ഒരു ജീവിതം നമുക്കുണ്ടോ എന്നുള്ളതാണ്. ഈ വിധവയുടെ കാര്യം നോക്കിയാൽ മനോഹരമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. അവള് ഒരു ദിവസമോ രണ്ടു ദിവസമോ ഒന്നല്ല, നീതിരഹിതനും മനുഷ്യനെ മാനിക്കാത്തവനും ദൈവഭയമില്ലാത്തവന്റെ മുമ്പില് മാസങ്ങളോളം കരഞ്ഞിട്ടുണ്ട്, നിലവിളിച്ചിട്ടുണ്ട്. കുറെ നാളത്തേക്ക് ഈ വിധവ ഈ പറയുന്നവന്റെ മുമ്പിൽ നിലവിളിച്ചു, കണ്ണുനീരോടെ യാചിച്ചു കൊണ്ടിരുന്നു, എന്റെ കാര്യം നടത്തി തരണം എനിക്ക് യാചിച്ചു കൊണ്ടിരുന്നു. പിതാവായ ദൈവത്തോട് നമ്മൾ ഉയർത്തുന്ന പ്രാർത്ഥനയുടെ യാചനകളുമായിട്ട് ബന്ധപ്പെടുത്തുക. രണ്ട് ദിവസം, ഒരാഴ്ച, മൂന്നാഴ്ച, ഒമ്പത് നൊവേന, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ എണ്ണം. ഇതെല്ലാം കഴിയുമ്പോ പറയും, അച്ഛാ ഞാൻ കഴിഞ്ഞ ഏഴ് ദിവസം പത്ത് ദിവസമായിട്ട് മുടങ്ങാതെ പള്ളിയിൽ പോകുന്ന, കഴിഞ്ഞ ഒരു വർഷമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, എന്നിട്ട് കാര്യമൊന്നും നടന്നിട്ടില്ല അച്ഛാ, എന്റെ വേദന കർത്താവിന് കാണത്തില്ലേ എന്നൊക്കെ. എന്നിട്ട് നമ്മുടെ ഉള്ളുകൊണ്ടെങ്കിലും നമ്മൾ പറയും, പുറമേ പറഞ്ഞില്ലേലും ഉള്ളിലെങ്കിലും നമ്മൾ ചിന്തിക്കും, ദൈവത്തെക്കുറിച്ച് ഇങ്ങനൊരു ആലോചന നമ്മുടെ മനസ്സിലെടുക്കും. മൂന്ന് മൂന്നര വർഷത്തിന് അപ്പുറമായി കാണണം. ഇടവകയിൽ ധ്യാനിപ്പിക്കാനായിട്ട് പോയി. എത്തുന്നതിന് കുറച്ചു മുമ്പായിട്ട് ഞങ്ങൾ വിളിച്ചപ്പോ അച്ഛാ ഞങ്ങൾ ഇനി ഒരു അരമണിക്കൂറിനുള്ളിൽ എത്തും എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, അച്ഛാ ഞാനൊരു കുർബാനയുണ്ട്, എനിക്ക് മാമോദീസയുണ്ട്, അതുകൊണ്ട് അച്ഛൻ വരുമ്പോ ഒരുപക്ഷെ ഞാൻ ദേവാലയത്തിനുള്ളിലായിരിക്കും, കപ്പേരാട്ടിൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അച്ഛൻ പൊക്കോ, ഞങ്ങളത് ഡീൽ ചെയ്തോളാം, കുഴപ്പമൊന്നും. തീർച്ചയായിട്ടും നമ്മൾ വരുമ്പോ തന്നെ ദേവാലയത്തിനുള്ളിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ടായിരിക്കും ചിലപ്പം അങ്ങോട്ട് ചെല്ലുന്നത്, തുറന്നിട്ടിരിക്കുവാണെങ്കിൽ. മാമോദീസ പരിപാടി നടക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് സ്ഥലത്ത് മൂന്ന് കുഞ്ഞുങ്ങളെ കിടത്തിയിരിക്കുക. വലിയ ഇടവകയൊക്കെ ആകുമ്പോൾ മാമോദീസൊക്കെ ഒരുമിച്ചാണ്, ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊക്കെ നടത്താനുള്ള ഒരു പ്രത്യേക സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോ ആഴ്ചയിൽ ഒരു ദിവസമോ മാസത്തിൽ ഒരു ദിവസമോ ഒക്കെ മാമോദീസയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു മൂന്നെണ്ണം ഈ മാസത്തിന്റെ കണക്കായിരിക്കും എന്ന് വിചാരിച്ച് പേരട്ടെടുത്തു, ഇന്ന് മൂന്ന് മാമോദീസ ഉണ്ടല്ലോ. അപ്പൊ കപേരേട്ടൻ പറഞ്ഞാണ്, അച്ഛാ അത് ഒരു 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 പേരൻസിന്റെ കുഞ്ഞുങ്ങളാണ് മൂന്നെണ്ണം, ഇവർ അക്രൈസ്തവരായിരുന്നു. ദമ്പതിമാര് യേശുവിനെ അറിഞ്ഞിട്ട് ആ ഇടവക ദേവാലയത്തിൽ മാമോദീസ സ്വീകരിച്ചിട്ട് പത്തൊൻപത് വർഷം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞവര് ദുബായിൽ രണ്ടുപേരും സെറ്റിലായി, രണ്ടുപേരും കൂടി അവിടെയാണ്. അവിടെയും എന്തോ ചെറിയ ശുശ്രൂഷകളൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുക.
അത്രയും വർഷങ്ങൾ തള്ളി നീക്കിയിട്ട് മക്കളില്ല. അപ്പൊ ഇവര് ശുശ്രൂഷയിൽ നിൽക്കുന്ന സമയത്ത് ഒത്തിരി വേദന അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. ഇത്രയും ദൈവത്തെ ശുശ്രൂഷിച്ചിട്ട്, ഇത്രയും ദൈവത്തോട് ചേർന്നിരുന്നിട്ട്, ഇ- ഇങ്ങനെ മറ്റൊരു മതത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ദൈവത്തെ അറിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ നിന്നിട്ട് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നുമില്ലല്ലോ എന്നുള്ള ഒരു തിരസ്കരണത്തിന്റെ, കുറ്റപ്പെടുത്തലിന്റെ, കളിയാക്കലിന്റെ, പരിഹാസങ്ങളുടെ വാക്കുകൾ ഒത്തിരി കേട്ടിട്ടുണ്ടാവും. ചിലരാണെങ്കിൽ പുറത്തിറങ്ങിയാലോ മറ്റുള്ളവർ ഫേസ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടാവും. ഇവര് പറഞ്ഞു എന്നാന്നറിയാവോ? ദൈവത്തിന് ഞങ്ങൾ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, കർത്താവ് ഞങ്ങൾക്ക് തരും. കർത്താവ് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരാത്തതിന്റെ പേരിൽ ദൈവമായിട്ടുള്ള ബന്ധം പോകുമൊന്നുമില്ല, ഞങ്ങളുടെ പ്രാർത്ഥന മുറിയില്ല, ഞങ്ങളുടെ ശുശ്രൂഷ മുറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദമ്പതിമാര് ഒരിക്കൽ അക്രൈസ്തവരായിരുന്നവര് കർത്താവിനെ അറിഞ്ഞ് സുവിശേഷത്തിലേക്ക് വന്നിട്ട് അവര് ഒന്നും രണ്ടും വർഷമല്ല, പത്തൊൻപത് വർഷക്കാലം ദൈവത്തോട് വിശ്വസ്തത പുലർത്തി ശുശ്രൂഷയിലും പ്രാർത്ഥനയിലും വിശ്വസ്തത പുലർത്തി പ്രാർത്ഥിച്ചു. പത്തൊൻപതാമത്തെ വർഷം മൂന്ന് കുഞ്ഞുങ്ങളെ ഒരുമിച്ച് കൊടുത്തത്. അവർ പറഞ്ഞ അവരുടെ ജീവിതം അവർ വരച്ചു കാണിക്കുന്നതാണ്. അത്രയും പ്രതിസന്ധികൾ ഉണ്ടായിട്ടും നിരന്തരം ശുശ്രൂഷയിൽ, ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയിൽ അവർ നിന്നു എന്നുള്ളതാണ്. നമ്മളൊക്കെ ആണെങ്കിൽ പള്ളിയിൽ പോക്ക് നിർത്തിയേനെ, പ്രാർത്ഥന നിർത്തിയേനെ. ദൈവത്തോടുള്ള ഒരു ബന്ധം നമ്മൾ പുലർത്തണം. അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് തമ്പുരാന്റെ മുമ്പിൽ നിലവിളിക്കാൻ നമ്മൾ പഠിക്കണം. ദൈവ മക്കളെ പഠിപ്പിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. സയൻസ് പഠിപ്പിക്കുമ്പോൾ, കെമിസ്ട്രി പഠിപ്പിക്കുമ്പോൾ, മെഡിസിൻ പഠിപ്പിക്കുമ്പോഴൊക്കെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടത്, പഠിപ്പിക്കേണ്ട ഒരു വിഷയമാണ്. ജീവിതത്തിന്റെ എല്ലാ വേളകളിലും എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തിന്റെ മുമ്പിൽ നിലവിളിക്കാനും കൂടി മക്കളെ പഠിപ്പിക്കണം. വഴിയിലിറങ്ങി നാട്ടുകാരുടെ മുമ്പിൽ നിന്ന് സമൂഹത്തിൽ നിന്ന് നിലവിളിച്ച് സ്വയം ശപിച്ച് സ്വയം കുറ്റപ്പെടുത്തി ജീവിതം തള്ളി നീക്കുന്ന അനുഭവത്തിലേക്ക് പോകും, നിരാശയിലേക്ക് പോകും, പ്രതീക്ഷ നഷ്ടപ്പെടും, പ്രത്യാശ അറ്റുപോകുന്ന അനുഭവം ഉണ്ടാവും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത് തമ്പുരാന്റെ മുമ്പിൽ നിലവിളിക്കാനും കൂടി നമ്മൾ പഠിക്കണം. അത് ഒന്നും രണ്ട് ദിവസമല്ല. എന്താണോ നിന്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്നത് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നും അത് നടക്കുന്നത് വരെ ദൈവത്തെ വിളിക്കുക. ചിലർ ചോദിക്കണ്ട, അച്ഛാ എത്ര നാളാ പ്രാർത്ഥിക്കണ്ടേ? എന്തെങ്കിലും സംഭവിക്കുന്നത് വരെ പ്രാർത്ഥിക്കുക. ദൈവത്തിൽ നിന്നുള്ള ഒരു ഉത്തരം നമുക്ക് കിട്ടുന്നവരെ ദൈവം മൂന്ന് രീതിയിലാണ് ഉത്തരം തരുന്നത് നമുക്കറിയാം. ഒന്നിലെ ദൈവം പറയും, ഇപ്പൊ വേണ്ട, ഇല്ല, തരുന്നില്ല നിനക്ക്. ചിലപ്പോ കർത്താവ് പറയും വെയിറ്റ്, തരാം, വെയിറ്റ്. ചിലത് കർത്താവ് അപ്പൊ തന്നെ തരും. ഇതിലേതെങ്കിലും ഒന്നില് ദൈവത്തിന്റെ ഉത്തരവുണ്ട്. ഇതിൽ നിന്നുള്ള ഉത്തരം തരുന്നത് വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതുള്ളൂ. ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കരുതെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് സുവിശേഷം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവിന്റെ വരവിൽ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ?